16 വർഷത്തിനിടയിൽ രണ്ടാമത്തെ തവണയാണ് കുഴൽക്കിണറിലെ മോട്ടോർ എടുത്ത് വൃത്തിയാക്കുന്നത്. അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കപ്പിയും കയറും ഇട്ട് വലിക്കുന്ന കാഴ്ച കാണുന്നത്.
ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ മോട്ടോർ പൊന്തിക്കും.
ഒരിക്കൽ എടുക്കുമ്പോൾ നമ്മളത് ഞാനും ഉണ്ടായിരുന്നു.
കൂടുതൽ ബലം കൊടുക്കണ്ട പ്രതിഭാട്ട.
അമ്മ അമ്മമ്മേ അമ്മമ്മേ
അമ്മ അമ്മയെ അമ്മ വേണമെന്നില്ല, അമ്മ വേണമെന്നില്ല.
ഇത് തൊടണ്ട.
വേണ്ട, അമ്മമ്മ ഒന്നും ചെയ്യണ്ട.
അമ്മ നോക്കിയാ അമ്മ വയറ് മാത്രം പിടിച്ചോ.
അമ്മമ്മ ഈ വയറ് മാത്രം വലിച്ചാൽ മതി.
ഇത് ഇലക്ട്രിക്കൽ ഓഫാക്കിയില്ലേ?
ഇലക്ട്രിക് മോട്ടറല്ലേ, എല്ലാം വലിച്ചിട്ട്
ആ മോട്ടറിന്റെ ഊരി വെച്ചില്ലേ നീ? ആ
വലിച്ചിട്ടതാ.
നാളെ ഇപ്പുറം വാ. 30 മീറ്ററിന് മേലെയാണ് കിണറുള്ളത്. അപ്പോൾ ഈ മോട്ടറിൽ നെറ്റിന് ഫുള്ളായിട്ട് മണ്ണ്, പൊടിമണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. കാരണം ബോർവെൽ കരികല്ലല്ല.
നോക്കട്ടെ, ചുമരിനാവുമ്പോൾ ചളിയാവണ്ടെന്ന് വെച്ചാ പറയുന്നത്.
ആ അങ്ങനെയാണ്. കപ്പിയല്ലുള്ളത് കൊണ്ടാണ് സംശയം. മുകളിൽ പിടിക്കാം മാളു.
ആ,
ഇല്ല അമ്മമ്മ, ഇല്ല.
മണം എടുക്കണേ.
ആ ഇല്ല ഇല്ല ഇല്ല, വയറ് മേലെ ഇലക്ട്രിക്കിൻ്റെ വയറ് ടൈറ്റ് ആയിട്ടുണ്ട്. അവിടെ ലൂസാക്കാതെ. ഇപ്പുറത്തെ വയറ്, ഇപ്പുറത്തെ വയറ്, ഇപ്പുറത്തെ ബ്ലാക്ക് വയർ. അതല്ല അതല്ല, ഇപ്പുറത്തെ ബ്ലാക്ക്. ആ അതന്നെ.
ഓക്കെ,
ആ ആ മതി മതി, അതിനടുത്ത് പുറത്ത് വെച്ച. അപ്പോൾ ഇതാണ് മോട്ടർ. അപ്പോൾ ഈ മോട്ടറിൽ ഈ ഹോളുകളെല്ലാം അടഞ്ഞിട്ടാവുള്ളത്. അപ്പോൾ വെള്ളം വരുന്നതിൻ്റെ ആ പവർ കുറയും. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് എടുത്തിട്ട് ക്ലീൻ ചെയ്യണം.
ക്ലീൻ ആക്കണം.
എല്ലാ കുഴൽക്കിണറിലും പറ്റൂല, സ്വന്തമായിട്ട് എടുക്കാൻ പറ്റൂല. പക്ഷേ ഇത് നമുക്ക് കുറച്ച് ആഴം കുറഞ്ഞത് കൊണ്ടും ശരിക്കും കരിങ്കല്ലില്ലാണ്ടാണ് ഈ ബോർവെൽ ഉള്ളത്. അപ്പോൾ ഇത് നമ്മൾ ബങ്ങക്കല്ലിൽ പോയിട്ട് നിറഞ്ഞു നിന്നിട്ടാണുള്ളത്.
ഇതുകൊണ്ടാണ് ചളി.
ഈ സാധനത്തിൻ്റെ ഉള്ളിൽ ഫുള്ള് ചളി കയറിയിട്ടുണ്ട്. അല്ല, ആ ചളിയെല്ലാം ഇനി ക്ലീൻ ചെയ്ത് അരിപ്പ കറക്റ്റായി കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ പവർ കൂടും.
തൊട്ടിയിൽ വെള്ളം എടുക്കണം, തൊട്ടിയിൽ വെള്ളം
ഇപ്പം മോട്ടറിൽ വെള്ളം കയറുന്നത് കുറവാണ്. പ്ലാസ്റ്റിക് റോപ്പ് കുറേ കൊല്ലമായി ഇട്ടിട്ട് അപ്പോൾ അത് പൊടിഞ്ഞു പോകുന്നുള്ളൊരു ഭാഗത്തിൽ നമ്മൾ റോപ്പ് മാറ്റുന്നുണ്ട്. നെറ്റാണ്. അപ്പോൾ നെറ്റ് ഫുള്ള് നമ്മളെ ഹോള് ഫുള്ള് മൊത്തം അടഞ്ഞിട്ടാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഫുള്ള് ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരു 1-2 വർഷത്തേക്ക് പിന്നെ നോക്കേണ്ടതില്ല.
കേട്ടടാ.
മോട്ടർ നല്ല ക്ലീനായി. ഇപ്പം നേരത്തെ എടുക്കുമ്പോൾ എന്തേനും മണ്ണിൽ പൊതിഞ്ഞ മോട്ടറായിരുന്നില്ല, ഇതാ ഇപ്പം നല്ല ക്ലീനായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ക്ലീനാക്കിയ നെറ്റാണ്. നെറ്റ് മോട്ടറിലേക്ക് കണക്ട് ചെയ്യുന്നു. കണ്ടേ, ഇത് കുഴൽക്കിണറിൻ്റെ മോട്ടറിൻ്റെ സെൻട്രലാണ് ഈ നെറ്റ് നിൽക്കുന്നത്. കാരണം വെള്ളത്തിൽ കുത്തി നിന്ന് കഴിഞ്ഞാലും പെട്ടെന്ന് ചളി കയറാതിരിക്കാനാണ് മോട്ടറിൻ്റെ പകുതിക്കുന്ന് മുകളിലേക്ക് പോകുന്നത്. പ്ലാസ്റ്റിക്കിന് റോപ്പ് അത് കുറച്ച് വർഷമായതുകൊണ്ട് അതിൽ തേയ്മാനം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഫുൾ റോപ്പ് മാറ്റുന്നു. നൈലോണിൻ്റെ കേബിൾ മാറ്റുന്നത്. കാരണം പ്ലാസ്റ്റിക് പൊടിഞ്ഞു പോകും. വെള്ളത്തിൻ്റെ ഉള്ളിലുള്ളത് അങ്ങനെ പൊടിച്ചലില്ല, പക്ഷെ എന്നാലും കുറച്ചും കൂടി അത് നല്ലതല്ലേ എന്നുള്ളത് കൊണ്ട് നൈലോൺ വയർ ഇടാൻ വേണ്ടി പോകുന്നു. വരാമേ.
ആ മതി. തലക്ക് തല കുറച്ചൊന്ന് കെട്ടിടറേന. ഈ തലക്ക് ഒരു ചെറുങ്ങനെ ഒരു ഉരുട്ടി കെട്ടിട്.
ബലമായി കെട്ടിവെച്ചു.
ഇനി നമ്മളെന്ത് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ മോട്ടർ അതിലേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്നു കേട്ടോ.
ഓക്കെ കേട്ടോ.
ഇവിടുത്തെ കറക്റ്റ് ഇതിലിട്. കപ്പിയും കയറും ആയതുകൊണ്ട് തന്നെ കൂടുതൽ ബലം നമ്മൾ പ്രയോഗിക്കേണ്ട ആവശ്യമില്ല. പുറത്തേക്കൂടി പുറത്തെടുത്തിട്, കറക്റ്റ് ഇട്.
ഇറക്കിക്കോ ഇറക്കിക്കോ ഇറക്കിക്കോ.
ഇതാ നമ്മളിങ്ങനെ പൈപ്പ് താത്തുകൊണ്ടിരിക്കുന്നു.
മോളെ, ഇവള് പറഞ്ഞു ഇവിടെ കുറേ ആളുണ്ട്. ഞാൻ പറഞ്ഞ ചെന്നോക്ക മോളെ എന്നാന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞു.
ഒന്നിച്ച് വരുന്നത് കറക്റ്റ്. ആ വയറ് ഒന്ന് ലൂസാക്കി
അമ്മ മേഡം, ഇത് അവിടെ വയറ് കുടിക്കട്ടാ.
വെറും മണ്ണേ, ചളി ചളി. ചോറിടുന്ന പാട് ഇതിന് ചീഞ്ഞതാപ്പാ.
വരാം.
ആ ആ റെഡി ആയി.
മോട്ടർ ഇട്ട് നോക്കണോ പതിവ് വെള്ളം വരുന്നുണ്ടോന്ന്.
ഇത് അതിലല്ല, പൊന്തിച്ച.
മോനെ ഇപ്പുറത്ത് നയിക്കില്ലാലോ, പുറമ്പില്ലേ. ആയിന് ആയിന്
ഇനി ഇവിടെ ഇങ്ങനെ കിട്ടിയാൽ മതി അവിടെ.
മതി, റെഡിയായി.